ദേ അവിടുന്ന് കിഡ്നാപ്പേഴ്സ് ഇവിടേക്ക് ടോർച്ച് അടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ നേരെ പോയി കഴിഞ്ഞാൽ നോക്കിക്കോട്ടോ, ദേ അവര് വെടിവെച്ചു. അവരെ ഇനി പറ്റിച്ചിട്ട് അടിയിലൂടെ മുങ്ങിപ്പോകും ഗൈസ്. ഓക്കെ, അവര് അവിടെ പൊട്ടന്മാരെ മാതിരി നോക്കിയിരിക്കും. ടോർച്ച് ഓ ടോർച്ച് ഓഫാക്കിയല്ലോ. ഓ, അവര് പോവാനുള്ള പദ്ധതിയാണ്. ഉം പോട്ടെ പോട്ടെ, നമ്മളെന്തായാലും രക്ഷപ്പെട്ടു. എടാ അവരിങ്ങോട്ടാ, എടാ വേഗം നീന്താ. നമ്മുടെ പന്നിയൊക്കെ ഈ റോഡ് നമ്മൾ മുറിച്ച് കടന്നിട്ട് ഇതേ ഇതേ ഒരു കരിമ്പും കാട്ടിലെത്തി. കരിമ്പും കാട് കടന്നു പോകാൻ കഴിയും. കരിമ്പും കാട്ടിൽ വല്ല പാമ്പോ മറ്റും ഉണ്ടാവോ? ഏ ഏ കോഴിക്കുഞ്ഞുങ്ങളാണ്. എന്നാൽ ഇത്രയും ചെറിയ കോഴിക്കുഞ്ഞുങ്ങളോ? ചേട്ടാ ഇവരൊക്കെ ഇങ്ങനെ തുറന്നിട്ടേക്കുക, ഒരു കൂട്ടിലടിച്ചൂടെ? അല്ലെ ചെന്നായും പിടിച്ചോണ്ടയോ ഒന്നും അറിയത്തില്ല. പന്നി ഫാമാണ്. ഇതേ പന്നിനെ എന്താ ഐസാക്കി വെക്കുന്നു, ചത്തടക്കുന്നു. ഓ, നമ്മൾ ഈ വയറ് പിടിച്ച് ചാടണം. ഓക്കെ, കയറിക്കോ കയറിക്കോ കയറിക്കോ. എന്റെ മോനെ. ഓക്കെ, ഇനി നമ്മള് ഈ ഡോറ് തുറക്കണം. നമുക്ക് കോഴിക്കുട്ടികളെ ആവശ്യമുണ്ട്. കോഴിക്കുട്ടികളെ വാ തുറങ്ങാനോ. ഇനി ഈ ജനറേറ്റർ ഓണാക്കണം. ഓക്കെ, വലിച്ചോ വലിച്ചോ. ഓക്കെ ഓക്കെ, ഇനി കോഴിക്കുട്ടികൾ ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ ഇവിടെ, ആ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ, വേഗം വാ. ഇനിയൊരു ട്രിക്ക് ഉണ്ട്. ഇനി അവര് വരണേന്റെ മുന്നേ വേഗം വണ്ടിയിട്ട് ആ ലിവർ ഒറ്റ ഞെക്കല്. ഓക്കെ, ഇനി അത് വലിച്ചെടുക്കും. എന്നിട്ട് ആ പെട്ടി പോലത്തെ സാധനം ദേ അവിടെ വന്നു. അപ്പം ഇനി എന്തായിന്ന് വെച്ച് കഴിഞ്ഞാല് ഇതങ്ങോട്ട് ഉന്തുന്നു. ഓക്കെ, ഇനി ഇതിമേ ചവിട്ടിയിട്ട് ഇങ്ങോട്ട് കയറാം. കോഴിക്കുട്ടികൾ എന്താല്ലേ, കോഴിക്കുട്ടികൾ നമ്മളെ രക്ഷിച്ചു ഗൈസ്. ഇപ്പൊ ഏതൊരു ഫാമിന്റെ മേലെയാണ്. ഇനി ഇവിടുന്ന് ദാ ആ പന്നിയുടെ തലയിലോട്ട് ഒറ്റ ചാട്ടം. അയ്യോ, ഓക്കെ, ഇപ്പൊ സെറ്റ്. കാലൊന്നും ഒടിയാഞ്ഞ ഭാഗ്യം. ഇനി ഇങ്ങോട്ട് തള്ളുന്നു. എന്നിട്ട് ഈ ഓക്കെ, ഇനി ഇതിമേ ചവിട്ടി കയറാം. എന്തല്ലേ. ഓക്കെ, ഇനി ഓ ഷടാ, ചളിയിൽ പെട്ടല്ലോ എൻ്റെ മോനെ. ഇതെവിടൊക്കെ പന്നിയുണ്ട് ഗൈസ്. പന്നി ഫാം ഇനിയും കഴിഞ്ഞില്ലേ?
ആരാ? ഏ അയ്യോ, ഈ പന്നി ഓടുന്നു. പന്നി കുത്തല്ലേ. ഓ, ഇവിടുന്ന് ഇവന്റെ തലയിലോട്ട് ചാടും. ഓക്കെ, ഓടുന്നു. ഓ പന്നി ഓടുന്നു, ഓടുന്നു. പന്നിയുടെ തലയെ ചാടി നമ്മൾ അപ്പുറത്തോട്ട് പുറത്തോട്ട് പോണം. ഓക്കെ, പന്നിനെ കൊണ്ട് നമ്മളത് പൊട്ടിച്ചു. ഇനി പന്നിയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അയ്യ അവിടെ ഇടിപ്പിക്കണം. ഏ ബുദ്ധി വേണം ഗൈസ്. അവിടെ ഇടിപ്പിച്ച് അതിനെ കൊല്ലണം. ഏ ഓയ്യോ, ആ ഇനി അതിനെ വലിക്കണം. അതെന്തത് പുഴുവോ? അയ്യേ, ഏ അത് ജീവണ്ടാ. ഏ എന്തോ പോലെ. ഇനി ഈ പന്നിയെ ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് വാ അങ്ങോട്ട്. ആ ഇനി ഇതിന്റെ തല ഓക്കെ. ഇനി ഇതിന്മേൽ നമ്മളെ തല ഫിറ്റ് ചെയ്തപ്പോ കണ്ടോ, അവരെ ഗണിച്ച്. ഇനി മേലൊന്ന് എടുത്ത വന്നു. അയ്യോ തത്ത ഇല്ല. ഇനി ഈ ഷട്ടർ തുറക്കണം. ഇനി ഇവരും കൂടി നിന്നിട്ട് ഓക്കെ തുറന്നു. ഇനി അത് ഇങ്ങോട്ട് വലിക്കണം. ആ ഉണ്ട്, കമാൺ. ഓക്കെ, അത് പൊട്ടി. ഇനി ഇതേ ഇവിടെ വൈ വന്ന് ഇനി ഇങ്ങോട്ട് പോകുന്നു. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഷട്ടർ തുറക്കണം. ഓക്കെ ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രേ നമ്മൾ കളിക്കുന്നുള്ളൂ. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, തെറ്റാ.